ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സഹോദരങ്ങളെ, നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറക്കുവാനും ക്ഷമിക്കുവാനുമുള്ള ശക്തിയെക്കുറിച്ചാണ് ഏതാനും നിമിഷം ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. ഇത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് പ്രശസ്ത സുവിശേഷകനായ ഫാദർ ജെയിംസ് മഞ്ഞക്കലച്ചൻ്റെ ധ്യാനത്തിൽ സംഭവിച്ച ഒരു അത്ഭുതത്തിലൂടെയാണ്. പ്രസിദ്ധ വചനപ്രഭാഷണ അച്ഛൻ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഓൾട്ടിംഗ് എന്ന് പറയുന്ന അവിടെ ഈ ബ്ലാക്ക് മഡോണ എന്ന് പറഞ്ഞാൽ കറുത്ത കറുത്ത ഒരു കറുത്ത നിറത്തിലുള്ള പരിശുദ്ധ അമ്മ എന്നതിൻ്റെ മലയാളത്തിലേക്കുള്ള ട്രാൻസ്ലേഷൻ ബ്ലാക്ക് മഡോണ ഇവിടെ ഒരു വലിയ ധ്യാനം നടത്തുകയുണ്ടായി. ഏകദേശം എഴുന്നൂറ്, എനിക്ക് തോന്നുന്നത് എഴുന്നൂറോളം എണ്ണൂറോളം പേര് പങ്കെടുത്ത ഒരു വലിയ ധ്യാനമായിരുന്നു. ഞാൻ ആ സമയത്ത് യൂറോപ്പിൽ പല ഭാഗങ്ങളിലും പ്രീ പ്രീച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ട്രാവലിങ്ങിലായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലായിട്ട്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് വ്യക്തമായി സംസാരിച്ചു, ഫാദർ ജെയിംസ് അച്ഛനെ പോയി കാണണം, സംസാരിക്കണം, ബ്ലസ് അനുഗ്രഹം മേടിക്കണം, അദ്ദേഹത്തിൻ്റെ മൂന്ന് ദിവസത്തെ റിട്രീറ്റ് കൂടണം എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞാനത് തീരുമാനിച്ചപ്പോഴേക്കും എല്ലാം അടഞ്ഞുപോയി. ഹോട്ടലുകളെല്ലാം ഓൾറെഡി ബുക്ക്ഡാണ്. അറിയാം, അച്ഛൻ്റെ ധ്യാനം വരുമ്പോൾ എല്ലാം ഏകദേശം എല്ലാം നേരത്തെ ഒരു മാസം മുമ്പേ രണ്ട് മാസം മുമ്പേ എല്ലാം അടയ്ക്കപ്പെടും ഹോട്ടലുകളെല്ലാം. കാരണം എല്ലാം നേരത്തെ ബുക്ക്ഡാണ്, അത്രയും ആൾക്കാർ അച്ഛൻ്റെ ധ്യാനത്തിന്. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കൊരു അങ്ങനെ ഒരു ഒരു മൊണാസ്ട്രി കാണിച്ചു തന്നു. ഒരു വ്യക്തിയിലൂടെ ഇത് അത്ഭുതകരമായി എനിക്കൊരു മൂന്ന് ദിവസത്തെ താമസിക്കാനുള്ള സൗകര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കി തരിക. ഞാൻ താമസിച്ച സ്ഥലത്തുനിന്ന് ഞാൻ ആ ഓൾട്ടിംഗ് എന്ന് പറയുന്ന ബവേറിയ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ചെല്ലുന്നു, അവിടെ താമസിക്കുന്നു. ആദ്യത്തെ ദിവസം രാവിലെ ഞാൻ അച്ഛൻ്റെ ധ്യാനത്തിൽ പങ്കെടുക്കുന്നു. അച്ഛൻ ക്ഷമിക്കുന്നതിനെക്കുറിച്ചും ഫൊർഗീവ്നെസ്സിനെക്കുറിച്ചും ഒത്തിരി പറഞ്ഞു. ഒത്തിരി ടെസ്റ്റ് മണി അവിടെ ഉണ്ട് ആദ്യത്തെ ദിവസം തന്നെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആദ്യത്തെ ദിവസം ഏകദേശം രാത്രി പത്ത് മണി, ഇവിടെ യൂറോപ്പൊക്കെ പടിഞ്ഞാറൻ യൂറോപ്പിൽ രാത്രിയാകുമ്പോൾ രാത്രി പത്ത് പതിനൊന്നൊക്കെ ആകുമ്പോഴാണ് ചൂടുകാലത്ത് സന്ധ്യയാവുള്ളൂ. ഒരു ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ഞാൻ ആ ഞാൻ താമസിക്കുന്ന ആ മൊണാസ്ട്രി, ആ സന്യാസ സമൂഹത്തിൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുക. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ച് അഭിഷേകം ചെയ്യപ്പെട്ട് റെസ്റ്റ് ഇൻ സ്പിരിറ്റ്, അന്ന് പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ട് ഭാഷാവർത്തി സ്തുതിച്ചിരിക്കുക. അപ്പോൾ എൻ എൻ്റെ നേരെ ഒരു ഒരു ജർമ്മൻ ഒരു ജർമ്മൻ യുവ ഒരു ഒരു അമ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് താമസിക്കുന്ന ഒരു ജർമ്മൻ ജർമ്മൻ ഒരു ജർമ്മൻകാരത്തി നടന്നു വരുവാണ്. അപ്പം നാൽപ്പത്തഞ്ച് അമ്പത് തോന്നിയേക്കാം. അപ്പം ഞാൻ ദൈവ അപ്പം ദൈവത്തിന് അപ്പം ഞാനിങ്ങനെ സ്റ്റാ ജസ്റ്റ് ഒന്ന് സംസാരിച്ചു തുടങ്ങി. അപ്പോഴത്തേക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. അപ്പം തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേലുള്ള ആ ഒരു പ്രവചനത്തിൻ്റെ ആ അഭിഷേകം നമുക്ക് അപ്പം തന്നെ എന്നിലേക്ക് അതങ്ങ് ഇട്ട് വരുവാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് പെട്ടെന്ന് തന്നെ മേലെ വരിക, പ്രവചനത്തിൻ്റെ അഭിഷേകം എന്നിലേക്ക് അങ്ങ് ആക്ടിവേറ്റ് ആയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് സംസാരിച്ചപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്കിങ്ങനെ സ്ക്രീനിൽ കാണിച്ചു തരുന്നതാണ്, നീ നീ ഈ വ്യക്തിയോട് ചോദിക്കുക, ഈ വ്യക്തിയുടെ ഹസ്ബ അമ്മ അമ്മ എവിടെയാണെന്നുള്ളത്. അപ്പം ഞാൻ ചോദിച്ചു, പ്രിയപ്പെട്ട സഹോദരി എവിടെയാണ് നിങ്ങളുടെ അമ്മ എവിടെയാണ്? പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, അഞ്ച് വർഷമായിട്ട് എനിക്ക് കോണ്ടാക്റ്റ് ഒന്നുമില്ല, എനിക്ക് ഒത്തിരി മുറിവുകൾ മനസ്സിന് ഏറ്റിട്ടുണ്ട്, ക്ഷമിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുമ്പസാരിക്കുമ്പോൾ ഏറ്റു പറയാൻ പറ്റുന്ന, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ. പിന്നീട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, അവരുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് ചോദിക്കാൻ പറഞ്ഞു. ജീവിത പങ്കാളിയെക്കുറിച്ച് ചോദിച്ചു. അപ്പോഴും അത് ഡിവോഴ്സ്ഡാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ക്ഷമിക്കാനും പറ്റാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളുണ്ട്, അതുമായിട്ട് പ്രശ്നങ്ങൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെയും പരിശുദ്ധാത്മാവ് പറഞ്ഞു, വേറെ ആരെങ്കിലും ക്ഷമിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. യെസ്, അങ്ങനെ ഫ്രണ്ട്സിനോടും കുറേ വ്യക്തികളോടും ക്ഷമിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, നീ ഇവളോട് പറയുക, ഇന്ന് മുതൽ നിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് മുതൽ നിൻ്റെ ജീവിതം ഞാൻ പുനർക്രമീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് നിൻ്റെ ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിനെ നിൻ്റെ ജീവിതത്തെ പുനർക്രമീ ക്രമീകരിക്കുവാൻ ആഗ്രഹമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ആ സഹോദരി ആ വ്യക്തിയോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ആത്മാവിന് നിന്നെ പുനരുദ്ധീകരിക്കാൻ ആവശ്യമുണ്ട്. നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആവശ്യം, നീ മറക്കണം, ക്ഷമിക്കണം നിൻ്റെ ജീവിതത്തിൽ. ഈ വ്യക്തി ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ കരഞ്ഞ് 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 ഭയങ്കര കരച്ചിലാണ്. ഈ പറയുമ്പോൾ കാരണം അഭിഷേകം, എൻ്റെ മേലുള്ള അഭിഷേകം ഈ വ്യക്തിയിലേക്ക് പകർന്നു പോവുകയാണ്. ആ സമയത്ത് ഈ വ്യക്തിയുടെ മേൽ അഭിഷേകം വരുന്നുണ്ട്. അപ്പം ഈ ഈ ഈ സമയം തന്നെ ഒരു വലിയ പരിശുദ്ധ ഒരു ഒരു ഹെവൻലി ഫിഗർ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ ഒരു അനുഭവ അനുഭവമേതിയ ഒരു അനുഭവമാണ് ഈ വ്യക്തിയുടെ മേൽ എൻ്റെ മേൽ നിൽക്കുന്നത്. കാരണം അഭിഷേകത്തിൻ്റെ ശക്തി നിൽക്കുക, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഹെവൻലി റോമൻസ് ഫോർട്ടീൻ സെവൻറ്റി എന്ന് പറഞ്ഞാൽ റോമാലേഖനം പതിനാലിൻ്റെ പതിനേഴ്, അതിൻ്റെ എനിക്ക് ദൈവം തന്നിരിക്കുന്നത് പ്രത്യേകം കാരിസമാണ്. ആ അതിനനുഭവം ആ വ്യക്തിയിലേക്ക് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ് ദൈവം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, നീ ഇവളോട് പറയുക, നീ ക്ഷമിക്കുക, അതുപോലെ തന്നെ മറക്കുക. ഞാൻ ഈ സഹോദരനോട് പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കാനും മറക്കാനും പറ്റുമോ? അങ്ങനെയാണ് എങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇന്ന് നിൻ്റെ ജീവിതത്തിലേക്ക് വന്ന് നിന്നെ പുനരുദ്ധീകരിക്കാൻ ആവശ്യമുണ്ട്. നിൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ ഉപയോഗിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സഹോദരിക്ക് അത് പറ്റുന്നില്ല. ഒന്നര ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞങ്ങളിങ്ങനെ ആ സഹോദരി എൻ്റെ ഇങ്ങനെ തോളത്താണ് ആ തലയിങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത്. കാരണം ഞാനിങ്ങനെ നിൽക്കുന്ന തോളത്തോട് ഇങ്ങനെ ചാഞ്ഞ്, അപ്പോൾ ഈ കണ്ണുനീർ കണ്ണുനീരെല്ലാം കൂടെ എൻ്റെ ഈ ഇതുപോലൊരു ടീഷർട്ടിലേക്ക് ഒരു ബനിയൻ പോലത്തെ ഒരു സാധനത്തിലേക്ക് ബനിയൻ പോലെ ഇതിലേക്കാണ് വീഴുന്നത്, ടീഷർട്ട് പോലെ സംഭവം. അപ്പോൾ ഈ കണ്ണുനീർ മുഴുവൻ ഇങ്ങനെ ഒന്നര മണിക്കൂർ മുഴുവൻ ഇങ്ങനെ നിന്നിട്ട് എൻ്റെ കണ്ണ് മുഴുവൻ എൻ്റെ ബനിയൻ മുഴുവൻ ഇങ്ങനെ നനഞ്ഞിരിക്കുക. ഈ കണ്ണുനീര് വ്യക്തികളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി ഒഴുകി.
അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവത്തിൻ്റെ ആത്മാവ് പിന്നെയും പറഞ്ഞു, നീ ക്ഷമിക്കുക. അപ്പം ഞാൻ അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ ആത്മാവ് ഈ സഹോദരിക്ക് അത് പറ്റുന്നില്ലല്ലോ, നീ എനിക്ക് വഴി കാണിച്ചു പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ പറയുക, ജെയിംസ് അച്ഛൻ്റെ ധ്യാനത്തിൽ ജെയിംസ് അച്ഛൻ പറഞ്ഞു നീ എല്ലാവരോടും ക്ഷമിക്കണം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് നീ നിൻ്റെ അമ്മേനെയും നീ ഡിവോഴ്സ് ചെയ്ത നിൻ്റെ ഹസ്ബൻഡിനെയും മക്കളെയും അതുപോലെ തന്നെ നിൻ്റെ സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും വിളിക്കുക. എന്നിട്ട് അവരോട് നീ ക്ഷമിക്കുക, പിന്നെ അവരോട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പറഞ്ഞു. ഈ സമയം പരിശുദ്ധാത്മാവ് എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ എന്നിൽ എനിക്ക് മനസ്സിലേക്ക് ഒരു മെസ്സേജ് തരുവാണ്. ഈ മെസ്സേജ് ഞാൻ ഈ വ്യക്തി കൊടുത്തു. ഞാൻ പറഞ്ഞു, നീ ഇപ്പോൾ തന്നെ നിൻ്റെ റൂമിൽ പോയി ഫോൺ എടുക്കുക, നിൻ്റെ അമ്മേനെ വിളിക്കുക, നിൻ്റെ ഡിവോഴ്സ് ചെയ്ത നിൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുക, പറയുക ജെയിംസ് അച്ഛൻ ഒന്നാമത്തെ ദിവസത്തെ ഇന്നത്തെ ധ്യാനത്തിൽ പറഞ്ഞു ആളുകളോട് ക്ഷമിക്കണം. ഇങ്ങനെ പറയുക, ജെയിംസ് അച്ഛൻ പറഞ്ഞു ക്ഷമിക്കണം, അതുകൊണ്ട് ജെയിംസ് അച്ഛൻ പറഞ്ഞതുകൊണ്ട്, ഫാദർ ജെയിംസ് മഞ്ഞാക്കലച്ഛൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്, എനിക്ക് ക്ഷമിക്കണം നിന്നോട്. ഇങ്ങനെ നീ പറയുക. ഓരോരുത്തർക്കും നീ ഫോൺ വിളിക്കുക, ഫോൺ വിളിക്കാൻ പറ്റാത്തവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഇല്ലാത്തവർക്ക് ഇമെയിൽ അയക്കുക, കത്തുകൾ അയക്കുക. ഞാനിങ്ങനെ പറഞ്ഞു. ഈ സഹോദരി അവിടെ പോയിട്ട് എല്ലാവർക്കും വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അവരെ വിളിച്ച് സംസാരിച്ചു, അവരോട് ക്ഷമിച്ചു. എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഒന്ന് രണ്ട് കോളുകൾ വിളിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗം വലിയ മാനസാന്തരത്തിൻ്റെ വിത്തായി ഫാദർ ജെയിംസിൻ്റെ റിട്രീറ്റിനെ, ഫാദർ ജെയിംസ് മഞ്ഞക്കലച്ചൻ്റെ റിട്രീറ്റിനെ ഉപയോഗിക്കുന്ന വ്യക്തി. ആ വ്യക്തി അഞ്ച് വർഷത്തിന് മുകളിലേക്ക് കുമ്പസാരിച്ചിട്ട്, എനിക്ക് തോന്നുന്നത് ആ ഒരു ധ്യാനത്തിൽ ആൾ കുമ്പസാരിച്ച് ഏകദേശം ശാന്തി സമാധാനമായിട്ട് പോയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക, ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ക്ഷമിക്കുവാനും മറക്കുവാനുമുള്ള ശക്തി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, വലിയ മിറക്കിൾസ് കാണാൻ സാധിക്കും, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ക്ഷമിക്കാൻ സാധിക്കും. അതാണ് ഞങ്ങളോട് പറയുന്നത്. ക്ഷമിക്കുവാനും സഹിക്കാനുള്ള കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ അത് മറക്കുവാനുള്ള ശക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ വലിയ അത്ഭുതങ്ങൾ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ഓർക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നര മണിക്കൂറാണ് ആ വ്യക്തി എൻ്റെ ഈ തോളത്തോട് ഇങ്ങനെ ചേർന്നിരുന്നത്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ എന്താ പറയുക, എൻ്റെ തോളത്തോട് ഇങ്ങനെ ചേർന്ന് ലിറ്ററലി എന്നെ അങ്ങ് കെട്ടി അങ്ങ് പിടിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നണേ അത് ഈ ടീ സെയിം ടീഷർട്ട് തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് എനിക്ക് തോന്നണേ, എൻ്റെ ഓർമ്മ ഓർമ്മയാണെങ്കിൽ ഈ ഈ ടീഷർട്ട് തന്നെയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ ഈ ഒന്നര മണിക്കൂർ കൊണ്ട് എൻ്റെ ഈ ടീഷർട്ട് മുഴുവൻ ആ വ്യക്തിയുടെ കണ്ണുനീര് കൊണ്ട് വീഴുകയും ഇത് കംപ്ലീറ്റ് നനഞ്ഞു പോവുകയും ചെയ്തു. എന്നിട്ട് ഞാനത് പിന്നീട് എൻ്റെ അവിടെ റൂമിലിങ്ങനെ ഇങ്ങനെ തൂക്കിയിടുകയായത് ഉണങ്ങാൻ വേണ്ടി. അപ്പം സ്വർഗത്തിൻ്റെ മുന്നിൽ നമ്മുടെ കണ്ണുനീര് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ ജീവിതം പുനരുദ്ധീകരിക്കാൻ സ്വർഗം തയ്യാറാവും. അതാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ നാം കാണുന്നത്.
തയ്യാറാവുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാൻ നമ്മൾ തയ്യാറാകുക. Welcome ചെയ്യുവാൻ, സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാണ്. നമ്മളാണ് നമ്മുടെ ജീവിതത്തെ ദൈവം റീസ്റ്റോർ ചെയ്യപ്പെടുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ എത്രയോ മിറക്കിൾസ് ആ സ്ഥ- ആ ദ- അങ്ങനെ ആ മൂന്ന് ദിവസം തന്നെ ഡസൻ കണക്കിന് മിറക്കിൾസ് എനിക്ക് പറയാൻ പറ്റും എന്നിലൂടെ തന്നെ കർത്താവ് ചെയ്ത് അച്ഛൻ റിട്രീറ്റിൽ. അത് പറഞ്ഞ് പറഞ്ഞാൽ തന്നെ തീരുകയില്ല. അതുപോലെ അവിടെ ആയിരത്തോളം ആയിരത്തോളം അടുത്ത് എഴുന്നൂറോളം എണ്ണൂറോളം ആളുകളുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ എത്രയോ വ്യക്തികളുടെ ജീവിതത്തിൽ ആ മൂന്ന് ദിവസത്തെ കർത്താവ് ഇടപെട്ടിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ജെയിംസ് അച്ഛനെ പോലുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ അതുപോലെ അറിയാം, പല പടിഞ്ഞാറൻ യൂറോപ്പിൽ ഇതുപോലെ റിട്രീറ്റ് നയിക്കുന്ന, ആ, ഇത്രയും കഷ്ടപ്പാടിലൂടെയും ഇത്രയും എതിർപ്പുകളും കാര്യങ്ങളും വന്നിട്ട് പോലും കൂടി ഇത്ര ഈസി ആയിട്ട് ദൈവത്തിൻ്റെ ഗ്രേസിൽ നടന്നു പോകുന്ന ആം, ഒരു ദൈ- ദൈവദാസൻ ജെയിംസ് അച്ഛനെ പോലെ പ്ലീസ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാനും ഒരു സുവിശേഷകനാണ്, എത്രയോ വർഷമായി സുവിശേഷം പ്രഘോഷിക്കുന്നു യൂറോപ്പിൽ. അപ്പം ദൈ- ജെയിംസ് അച്ഛനെ പോലെയുള്ള ഒരു ധ്യാനം നമ്മുടെ ജീവിതത്തിൽ ആ, ദൈ- ഒരു ശുശ്രൂഷ യൂറോപ്പിൽ ഉണ്ടാകുന്നതും അനേകർക്ക് മാനസാന്തരം ഇടയാകുന്നതും വലിയ അനുഗ്രഹമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക. യാ, നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വരൻ കർത്താവായ ദൈവമേ, ജെയിംസ് അച്ഛനുള്ള ധ്യാനത്തിലൂടെ ജീ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. ക്ഷമിക്കുവാനും അതുപോലെ തന്നെ മറക്കുവാനുമുള്ള ശക്തി ഇത് കേൾക്കുന്ന മക്കളിലേക്ക് നയിക്കണമേ എന്ന് നയിക്കണം നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാമോദിസായിലും കുദാശകളിൽ ഇത് പരിശുദ്ധ സഭയിൽ സ്വീകരിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ഇത് കാണുന്ന ഓരോ വ്യക്തിയുടെ മേൽ ഇറങ്ങി വന്ന് അവർക്ക് ക്ഷമിക്കുവാനും മറക്കുവാനുള്ള വലിയ കൃപാവരം കൊടുത്തവർ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ സഭയിൽ അംഗമായിരിക്കുന്ന ഓരോ വ്യക്തികളെയും പരിശുദ്ധ സഭയോട് ചേർത്ത് പരിശുദ്ധ പിതാവായ ഫ്രാൻസിസ് പാപ്പായോട് ചേർത്ത് നയിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവെ, ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അങ്ങ് അനുഗ്രഹിക്കുമാറാകട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഫാദർ ജെയിംസിനെ പോലെ ആളുകൾക്കും എന്നെ പോലെ ആളുകൾക്കും മിഷണറി ആയിട്ട് യൂറോപ്പിൽ ശുശ്രൂഷിക്കുന്നവർക്കും നിങ്ങൾ പ്രാർത്ഥിക്കണം. Praise God. Amen.